എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്ന് നമ്മൾ അവസാനം കണ്ടത് വിലാസിനിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. പ്രിയമോളെ കൂട്ടിക്കൊണ്ട് പോകുന്നതിന് മുമ്പ് ആ ചടങ്ങിന്റെ സമയത്ത് തന്നെ ഗോവിന്ദൊരു പാട്ട് പാടണം എന്നൊക്കെയല്ലേ. അങ്ങനെ ഗോവിന്ദൊരു പാട്ട് പാടുവാണ്. അങ്ങനെ പാട്ട് പാടി മുഴുമിച്ചില്ല. അതിനു മുമ്പ് തന്നെ ഗോവിന്ദന്റെ കൈകളിലേക്ക് വിലാസിനെ ഇങ്ങനെ ഒന്ന് മയങ്ങി അങ്ങോട്ട് വീഴുവാണ്. ഇത് കണ്ടുകൊണ്ട് ഗീതു ഓടി വരുവാണ്. ഗീതു ഓടി വന്ന് അമ്മേനെ ചേർത്ത് പിടിക്കുകയാണ്. പെട്ടെന്ന് തന്നെ വിലാസിനെ അങ്ങോട്ട് കണ്ണുറന്നു. ഒന്നും നടക്കാത്ത പോലെ കണ്ണുറക്കുവാണ്. ഈ സമയത്ത് ഗീതു പറഞ്ഞു, അമ്മ ഇത് എന്തു പറ്റി? അമ്മയ്ക്ക് ഇതെന്താ പറ്റിയത്? അല്ല മോളെ, പെട്ടെന്നൊന്ന് തല ചുറ്റുന്ന പോലെ തോന്നിയെന്ന് പറയണം. അമ്മ നമുക്കൊരു കാര്യം ചെയ്യാം, ഹോസ്പിറ്റലിൽ പോകാന്ന് പറയാണ്. പക്ഷെ ബാക്കി ആർക്കും ഒന്നും മനസ്സിലായില്ല, അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലോ. വേണ്ട മോളെ, ഇപ്പൊ ഇതൊരു സീനാക്കണ്ട. ദേ നല്ലൊരു ചടങ്ങ് നടക്കണ സമയാ. ഇപ്പൊ സീനാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാരും പറയും പ്രിയമോളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ ദോഷം കൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന്. ഗോവിന്ദ് പറഞ്ഞു, അതൊന്നും നോക്കണ്ട, പറയുന്നവര് പറഞ്ഞോട്ടെ, നമുക്കിപ്പൊ തന്നെ പോവാന്ന് പറയാണ്. വേണ്ട മോനെ, എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇത്രയെങ്കിലും ചെയ്തു തരണം. ദേ ഇപ്പൊ ആരും ഇത് അറിയാൻ പാടില്ല, എനിക്ക് തരുന്നൊരു വാക്കാ, ഈ അമ്മയുടെ ആഗ്രഹം നിങ്ങൾ സാധിച്ചു തരില്ലേന്ന് ചോദിക്കുക. ഗീതുവിനും ഗോവിന്ദനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വിലാസിന്റെ ജീവൻ അപകടത്തിലാന്ന് ഗോവിന്ദന് നന്നായിട്ടറിയാം. പക്ഷെ ഗീതുവിന് അത്രമാത്രം അറിയില്ല അമ്മയുടെ ജീവൻ അപകടത്തിലാണ്. എന്നാലും ഒരു സർജറി ചെയ്ത് കഴിയുമ്പം ഓക്കെ ആവുന്നൊരു ചിന്തയിലായിരുന്നു ഗീതു ഇരിക്കണേ. ഗീതുവിന് ടെൻഷൻ ഉണ്ടാവുന്നുണ്ട്. വിലാസിനെ പിന്നെ ഭയങ്കര സന്തോഷത്തോടെ ചിരിച്ച് എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ് അങ്ങോട്ട് മാറുവാണ്. ഈ സമയം ഗീതുവിന് കരച്ചിൽ വന്നു. ഗീതു അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് മാറിപ്പോവാണ്. അങ്ങോട്ട് മാറിപ്പോയെന്ന് കരയുക. ഇത് കണ്ടോണ്ട് ഗോവിന്ദ് അങ്ങോട്ട് വന്നേ, നീ എന്താ ഇവിടെ മാറി നിൽക്കുന്നേ? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ദേ അമ്മ പറഞ്ഞു കേട്ടല്ലോ, ഈ സമയത്ത് നീ ഇവിടെ മാറി നിന്ന് കരയുന്നണ്ട എല്ലാവരും സംശയിക്കും നിന്നെ, പിന്നീട് അത് വലിയ പ്രശ്നമാവും. ഇനിയിപ്പൊ ആ ചടങ്ങ് തീരട്ടെ, ചടങ്ങ് തീർന്ന് പ്രിയമോൾ ഇവിടുന്ന് പോട്ടെ, പോയി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, നമുക്ക് അമ്മേനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാം. അല്ല നമ്മൾ അങ്ങോട്ട് ചെന്നില്ലെങ്കിൽ എന്തേലും കാരണം പറഞ്ഞ് നമുക്കിവിടെ കുറച്ച് സമയത്തിനോട് നിൽക്കാം, അവരെ ആദ്യം വണ്ടിക്ക് കയറ്റിവിടാം, പിന്നീട് നമുക്ക് അമ്മേനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാന്ന് പറയാണ്. അങ്ങനെ ഗീതുവിന് സമാധാനേ. ഇനി കുറച്ച് സമയം കൂടെ അല്ലേ ഉള്ളൂ ചടങ്ങുകൾ തീരാനായിട്ട്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. പിന്നീട് എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ഫുഡ് കഴിക്കാൻ ഇരിക്കണ സമയത്ത് വിലാസിനി പ്രിയയുടെ അടുത്തേക്ക് വന്നിട്ട്, അതേ മോൾക്ക് എനിക്ക് വാരി തരണമെന്ന് പറയാം. ഇത് കേട്ടതും പ്രിയമോള് പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ അമ്മയെന്ന് പറയാണ്. ഗീതുവിന് സങ്കടമായി. ഗീതുവിന് മനസ്സിലായി അമ്മയുടെ ആഗ്രഹം ഒരു പക്ഷെ അമ്മയ്ക്ക് മനസ്സിൽ തോന്നിക്കാണും, ഇനിയിപ്പം ഒരിക്കലും തനിക്ക് വാരി കൊടുക്കാൻ കഴിയില്ലെന്ന്. അങ്ങനെ ഒരു ചിന്ത ഉള്ളതുകൊണ്ടായിരിക്കും ചിലപ്പം അമ്മ അങ്ങനെ പറഞ്ഞതെന്നറിയാം. പക്ഷെ ബാക്കി ആർക്കും അറിയത്തില്ലല്ലോ. ഈ സമയം കാഞ്ചന പറഞ്ഞു, ഉം ഭയങ്കര സ്നേഹമാണല്ലോ മരുമകളോട്, എന്തോ ഒരു കാര്യസാധ്യത ഉണ്ടെന്ന് പറയാം. രേഖ പറഞ്ഞു, മിണ്ടാതിരുന്ന് കഴിക്കുക കാഞ്ചനെ, അവൾ എന്തേലും കാര്യമുണ്ടെങ്കിൽ അതിന്റെ ഇടയ്ക്കേക്ക് എന്തേലും പറഞ്ഞുകൊണ്ട് വരും. ഒരു നല്ല കാര്യം നടക്കണ സമയത്താ അവള് കുത്തിത്തിരിപ്പായിട്ട് വരുന്നത്, മിണ്ടരുതെന്ന് പറയാണ്.
ഈ സമയത്ത് പ്രിയയ്ക്ക് ചോറ് വാരി കൊടുക്കുവാണ്. പ്രിയ ഭയങ്കര സന്തോഷത്തോടെ കഴിക്കുകയും ചെയ്തു. ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് ഗീതുവിനാണെ ചോറ് കഴിച്ചിട്ട് ഇറങ്ങുന്ന പോലും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെയായിരുന്നു വിലാസിനിക്കും. വിലാസിനിക്കും ഭയങ്കര സങ്കടമായിരുന്നു. ഒരു പക്ഷേ ഇത് തന്റെ അവസാനത്തെ ആഹാരമായിരിക്കും, ഇനിയിപ്പോൾ തന്നെ തനിക്ക് കഴിക്കാൻ പറ്റിയെന്ന് വരില്ല, തന്റെ ആയുസിന്റെ ദിനങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞ് ഇനിയിപ്പോ തനിക്ക് അധികം ആയുസില്ല, അധിക സമയം താൻ ഈ ഭൂമിയിലില്ലെന്നുള്ള ചിന്തയൊക്കെ വിലാസിനെ ഉള്ളിലുണ്ടാവുന്നുണ്ട്. മരിക്കാൻ പോവാന്നൊരു ചിന്ത ഉണ്ടായി കഴിയുമ്പം വിലാസിന്റെ അവസ്ഥ വല്ലാത്ത ഭീകരമാണ്. പക്ഷെ അതൊന്നും വിലാസിനി പുറത്ത് കാണിക്കുന്നേ ഉണ്ടായിരുന്നില്ല. എല്ലാവരും സന്തോഷത്തോടുകൂടി ഫുഡൊക്കെ കഴിക്കുവാണ്. പക്ഷെ ഗീതു കഴിക്കാതിരിക്കുന്ന പോലെ തന്നെയായിരുന്നു ഗോവിന്ദും. ഗോവിന്ദനെ ഫുഡ് കഴിക്കാനായിട്ട് കഴിക്കാൻ പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരുടെയും മുന്നിലൊന്നും കാണിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു വിധത്തിൽ കഴിച്ചു കഴിച്ചില്ല എന്നൊക്കെ വരുത്തുവാണ്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് എല്ലാവരും ഇറങ്ങാൻ തുടങ്ങുവാണ്. അങ്ങനെ സന്തോഷത്തോടെ ഇറങ്ങാൻ തുടങ്ങുമ്പോൾ പിന്നെ പ്രിയ പറഞ്ഞു, ഞാൻ ഗോവിന്ദന്റെ ഗീതു ചേച്ചിയും കൂടെ വരാന്ന് പറയണേ. ഇത് കേട്ടാൻ ഗോവിന്ദൻ പറഞ്ഞു, അതെ മോളൊരു കാര്യം ചെയ്യാം, അമ്മയുടെ കൂടെ പൊക്കോ, ഞാനും ഗീതും കൂടെ വന്നേക്കാന്ന് പറയണം. ദേ രഞ്ജുവിനും കൂടെ കൊണ്ടോക്കോളാൻ പറയണം. പക്ഷെ പ്രിയ പറഞ്ഞു, അതെന്താ നിങ്ങൾ? അതെ ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് ഓഫീസിൽ വരെ ഒന്ന് പോകണം, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് വന്നേക്കാം എന്ന് പറയണം. അത് കേട്ടപ്പം പ്രിയ പറഞ്ഞു, ഉം ശരിയെന്ന് പറയാണ്. അങ്ങനെ പ്രിയ പോകാനായിട്ട് ഇറങ്ങുക. അങ്ങനെ സന്തോഷത്തോടു കൂടിയാണ് പ്രിയനെ യാത്രയാക്കുന്നേ. അങ്ങനെ പ്രിയ പോവാനായിട്ട് ഇറങ്ങി കഴിയുമ്പം പ്രിയയുടെ കൈ പിടിച്ച് നേരെ രാധികാമ്മയുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുക. ദേ എൻ്റെ മോളെ നന്നായിട്ട് നോക്കിക്കോണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. രാധികാമ്മ പറഞ്ഞു, അവളെ എന്താ നോക്കാനിരിക്കുന്നേ, അവൾ എൻ്റെ വീട്ടിലേക്കല്ലേ വരുന്നേ, അവൾ അവളുടെ സ്വന്തം വീട്ടിലേക്കല്ലേ വരുന്നേ, പിന്നെ അവൾക്ക് എന്താ കുഴപ്പം? അങ്ങനെയല്ല, കുഞ്ഞുണ്ടായി കഴിഞ്ഞാലും അവളെ നന്നായിട്ട് നോക്കണമെന്ന് പറയാ. ഇത് കേട്ട പ്രിയ പറഞ്ഞു, അമ്മ എന്തൊക്കെയാ പറയണേ, ഏ കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോ ഞാൻ ഇങ്ങോട്ടല്ലേ വരുന്നേ, കുഞ്ഞിനെ നോക്കേണ്ട ആ അമ്മയല്ലേ, പിന്നെന്താ കുഴപ്പം, അമ്മ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ, പിന്നെ അമ്മയ്ക്ക് എപ്പം വേണേലും അങ്ങോട്ട് വരാലോ, പിന്നെ അത് മാത്രല്ല കുറച്ചു ദിവസം കഴിഞ്ഞ് വേണം ഞാൻ ഇങ്ങോട്ട് വന്ന് നിൽക്കാം, പിന്നെ അമ്മ ഇതിന് മാത്രം സങ്കടപ്പെടേണ്ട ആവശ്യമില്ലെന്ന് പറയാം. പക്ഷെ വിലാസിനെ സങ്കടം എന്താന്ന് ഗീതുവിനും ഗോവിന്ദനും മാത്രമേ മനസ്സിലാവുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നീട് അങ്ങനെ സന്തോഷത്തോടെ യാത്ര പറഞ്ഞ് അവരങ്ങോട്ട് ഇറങ്ങുവാണ്. അവരങ്ങ് പോയി കാർ അങ്ങോട്ട് കണ്ണിന്ന് മറയുമ്പത്തേനും വിലാസിനെ ഇങ്ങനെ നോക്കി നിന്ന് വിലാസിനെ പെട്ടെന്ന് ബോധം കെട്ടങ്ങോട്ട് മറയുവാണ്. ഗീതും ഗോവിന്ദുണ്ട് അവർ ചാടിക്കയറി പിടിച്ചു. ഭദ്രനും വിനോദിനെ കാര്യം എന്താന്ന് പോലും മനസ്സിലായില്ല. പെട്ടെന്ന് വിനോദിനോട് പറഞ്ഞ് വണ്ടി എടുക്കാൻ പറയാണ്. വിനോദ് ചാടി വണ്ടി എടുത്തു. എല്ലാരും കൂടെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ മുരളീകൃഷ്ണൻ ഡോക്ടറെ അടുത്തേക്ക് തന്നെയാണ് കൊണ്ടുപോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തെ അപ്പൊ തന്നെ വിലാസിനെ ഐ സിയുലേക്ക് പ്രവേശിപ്പിക്കുകയാണ്. വിലാസിനിക്ക് ബോധം പോലും വീണിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്. പിന്നീട് ഗീതനും ഗോവിന്ദനും ഡോക്ടർ അങ്ങോട്ട് അകത്തേക്ക് വിളിപ്പിക്കുക. വിളിപ്പിച്ചു കഴിഞ്ഞിട്ട് ഗീതു ആകെപ്പാട് ടെൻഷനായി. ഗീതു പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. ഗോവിന്ദ് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നൊക്കെയുണ്ട്, പക്ഷെ എന്തോ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനും തന്നെ ഡോക്ടർ പറഞ്ഞു, നിങ്ങളോട് പറഞ്ഞല്ലേ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണം, ഇതിപ്പോ സർജറി ചെയ്യേണ്ട സമയം കഴിഞ്ഞെന്ന് പറയാണ്. അല്ല ഡോക്ടർ എന്താ പറയണേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് ഗീതു പറയാം. അതെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണമെന്ന്. ഇതിപ്പോ സർജറി താമസിച്ചു, ഇപ്പൊ തന്നെ വളരെയധികം രൂക്ഷമായിട്ടിരിക്കുക. ഇനിയിപ്പോ സർജറി ചെയ്താലും ഒരു പക്ഷേങ്കിൽ ആള് രക്ഷപ്പെടുമെന്ന് പറയാൻ പറ്റില്ല എന്ന് പറയാണ്.
അതിന്റെ സമയം കഴിഞ്ഞുപോയി, ആ സ്റ്റേജൊക്കെ കഴിഞ്ഞുപോയി. പിന്നെ നമുക്ക് പ്രാർത്ഥിക്കാം, അത് മാത്രമേ പറ്റുള്ളൂ. എന്തെങ്കിലും അത്ഭുതം സംഭവിക്കുവാണെങ്കിൽ ജീവിതത്തിലേക്ക് തിരികെ വരും. ഇനിയിപ്പോൾ സർജറി വിജയിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയാം. ഇത് കേട്ടതും ഗീതു അവിടെ ഇരുന്ന് പൊട്ടിക്കരയുവാണ്. ഗോവിന്ദ് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഗീതുവിന് അതൊന്നും കേട്ടിട്ട് ഒരു സമാധാനം ആവുന്നുണ്ടായിരുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥയാണ്. കാരണം ഇനിയിപ്പോ എന്ത് ചെയ്യും? അമ്മേനെക്കുറിച്ച് ഓർക്കുമ്പം തന്നെ നെഞ്ചിനകത്ത് വല്ലാത്തൊരു വിങ്ങല്. പിന്നീട് ആ ഗീതുവിനെ കൂട്ടിക്കൊണ്ട് ഗോവിന്ദ് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അങ്ങനെ ഇറങ്ങി വന്ന് കഴിയുമ്പോഴത്തേനും ഗോവിന്ദ് പറഞ്ഞു, നീ എന്തിനാ സങ്കടപ്പെടുന്നേ, അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല എന്ന് പറയുക. പെട്ടെന്ന് ഗീതു പറഞ്ഞു, എനിക്ക് ഒരു പക്ഷേങ്കിൽ നേരത്തെ ചെയ്യുമായിരുന്നെങ്കിൽ, അമ്മ തലവേദനയെന്ന് പറഞ്ഞ സമയത്ത് അമ്മേനെ കൊണ്ടുവന്ന് ഞാൻ ഹോസ്പിറ്റലിൽ കാണിക്കുമായിരുന്നെങ്കിൽ അമ്മയ്ക്ക് ഇനിയും ഗതി വരില്ലായിരുന്നു. ഒരു പക്ഷേ അമ്മയുടെ ആയുസ് ഇനിയും നീട്ടി കിട്ടിയാനും. ഞാനും കൂടെ തെറ്റുകാരിയല്ലേ ഗോവിന്ദേട്ടാ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. വിഷമിക്കണ്ട, അമ്മയുടെ സർജറിയൊക്കെ നന്നായിട്ട് നടക്കും, ഒരു കുഴപ്പമുണ്ടാവില്ല, അമ്മ ജീവിതത്തിലേക്ക് തിരികെ വരും. ആ നമ്മുടെ ആഗ്രഹമല്ലേ, നമ്മുടെ പ്രാർത്ഥനകൾ എപ്പോഴും അമ്മയുടെ കൂടെ ഉണ്ടാവും, നീ ധൈര്യമായിട്ടിരിക്കാൻ പറയാണ്. പിന്നീട് പെട്ടെന്ന് തന്നെ സർജറിയൊക്കെ അങ്ങോട്ട് ഫിക്സ് ചെയ്യുവാണ്. അങ്ങനെ വിലാസിനിയെ നേരെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോവാണ്. ഈ സമയത്ത് മറ്റേ ഭദ്രനും വിനോദും ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല. അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോഴത്തേനും വിലാസിനിക്ക് പതുക്കെ ബോധം വീണ് കണ്ണൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊണ്ടുപോണ സമയത്താണ് വിനോദും ഭദ്രനും അങ്ങോട്ട് വരുന്നത്. അപ്പൊ അവരോട് ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിരുന്നില്ല. ആ സമയത്ത് കാര്യങ്ങളൊക്കെ പറയണേ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ഒരവസ്ഥയിലായി പോയി ഭദ്രനും വിനോദും. സ്വപ്നത്തിൽ പോലും ചിന്തിച്ച കാര്യമില്ല. ഭദ്രനാണെങ്കിലും വിലാസിനിയായിട്ട് എപ്പോഴും അടിയുണ്ടാക്കുമെങ്കിലും ഇങ്ങനൊരു അസുഖമുണ്ട് അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യമെന്ന് അറിഞ്ഞിരുന്നില്ല. വിനോദ് പറഞ്ഞ്, ഈയിടെ ഞാൻ അമ്മേനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, അമ്മയ്ക്ക് ഭയങ്കര സ്നേഹമായിരുന്നു, പക്ഷെ ഇതായിരുന്നു അമ്മ ഒരു വാക്ക് പോലും പറഞ്ഞില്ല. ഇത് പ്രിയ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയയ്ക്ക് സഹിക്കാൻ പോലും പറ്റില്ലെന്ന് പറയാണ്. പെട്ടെന്ന് ഗീതു പറഞ്ഞു, ഇപ്പൊ പ്രിയമോളോടൊന്നും പറയണ്ട, ഒരു പക്ഷെ പ്രഗ്നന്റ് ആയിട്ട് ഇങ്ങനെ സമയമാണ്, ഇപ്പൊ എന്തേലും മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായാൽ അത് വല്ലാത്ത ടെൻഷനാണെന്ന് പറയണേ. അങ്ങനെ സർജറിക്ക് കൊണ്ടുപോകുന്ന സമയത്ത് വിലാസിനെ കണ്ണു തുറന്ന് എല്ലാരെയും ഇങ്ങനെ നോക്കുവാണ്, ചുറ്റും നിൽക്കുന്ന എല്ലാരെയും. ആ കണ്ണുകൾ പതുക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകുക. ഇത് കണ്ടതും ഗീതുവിന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഗീതു ഗോവിന്ദനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ് അവിടെ. ഹോസ്പിറ്റലാന്ന് പോലും നോക്കിയില്ല, കാരണം അപ്പോഴത്തെ ആ മാനസികാവസ്ഥ അത്രമാത്രം വലുതായിരുന്നു ഗീതുവിന്റെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അപ്പൊ നാളെ അറിയാം ഇനി വിലാസിനി ജീവിതത്തിലേക്ക് തിരികെ വരുവോ അതോ മരണത്തിന് കീഴടങ്ങുമോ എന്നൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.